ആണ്. കേരള ചട്ടസ്ക്യൂ ആണ് ഈ മനുഷ്യൻ. കേരള ചട്ടസ്ക്യൂ, അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ മക്കൾ. ഞാൻ പറയട്ടെ, പ്രാക്കുള പ്രാക്കുളം ഈ പറയുന്ന പ്രാക്കുളത്തെ ലോക്കൽ കമ്മിറ്റി നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച എന്തായിരുന്നു മിസ്റ്റർ ജയരാജ്? ആ ലോക്കൽ കമ്മിറ്റി നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച എന്താണ്? മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മരുമകനും മുഖ്യമന്ത്രിയുടെ മകൾക്കുമെതിരായി നടന്നിരിക്കുന്ന അടിക്ക് സമാനമായ സമ്മേളനം സംഭവം നടത്തിയ ആ ലോക്കൽ കമ്മിറ്റിക്കകത്ത് ബേബിയുടെ സ്വന്തം എം എ ബേബിയുടെ സ്വന്തം ലോക്കൽ കമ്മിറ്റി ന്യൂ ക്ലാസ് ആണ് ഈ കേരളത്തിലെ പാർട്ടിയെ മുച്ചൂടും നശിപ്പിച്ചത്. ആ നശിപ്പിച്ചതിന് അമരക്കാരനാരാണ്? അമരക്കാരൻ കേരള റെസ്ക്യൂ ആയിരിക്കുന്ന നിങ്ങളുടെ കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണ്. ഇതാണ് എന്റെ ഇതാണ് എന്റെ പോയിന്റ്. ഇതാണ് എന്റെ പോയിന്റ്. സ്ത്രീകൾ അവർ വിഡ്ഢികളാണോ? ആരെങ്കിലും പപ്പറ്റാണോ അവര്? അവർ നാളെ പാർട്ടിയിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നല്ല, ബലി കൊടുക്കാൻ തീരുമാനിച്ചിറങ്ങുന്നവരാണ് അവര്. അവരാണ് പോരാളികൾ എന്ന് പറയുന്നത്. അതിന്റെ സങ്കടവും വേദനയും എന്താണെന്ന് നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവുകയുമില്ല. Because you are not a fighter. നിങ്ങൾ ഫൈറ്റർ അല്ല, നിങ്ങളുടെ പാർട്ടിക്കാരനുമല്ല ശരിക്കും. ഇല്ലെങ്കിൽ കേരളത്തിലെ തെരുവോരത്ത് വെച്ച് ഇയാൾ ആക്രമിക്കപ്പെടുമെന്ന് ആരെഴുതും പുറത്തു പറയില്ല.
കമ്മ്യൂണിസം പിണറായിസത്തിന് വഴിമാറിയതാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അപജയങ്ങൾക്ക് കാരണം. പിണറായി വിജയൻ എന്ന ഏകഛത്രാധിപതി സി പി എമ്മിനെയും ഭരണത്തിലെയും കയ്യിലെടുത്തുകൊണ്ട് സി പി എം എന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ഹൈജാക്ക് ചെയ്തു തൻ്റെ കുടുംബത്തിന് വേണ്ടി, തൻ്റെ കുടുംബത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ആ പാർട്ടിയെ നാമാവശേഷമാക്കി. ഇതാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എൻ്റെ വാക്കുകളല്ല. കണ്ണൂരിൽ കമ്മ്യൂണിസം കൊണ്ടുവന്നവരിൽ സ്ഥാപക നേതാക്കളിൽ ഒരാളായ പാണ്ഡ്യാല ഗോപാലൻ മാസ്റ്ററുടെ മകൻ പാണ്ഡ്യാല ഷാജിയുടെ വാക്കുകളാണ്. ഒരു മാധ്യമത്തിലെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടാണ് പാണ്ഡ്യാല ഷാജി ഇത്തരത്തിൽ പ്രതികരിച്ചത്. കൊല്ലം കരുനാഗപ്പള്ളിയിൽ സി പി എം എന്ന പ്രസ്ഥാനത്തിനകത്തുണ്ടായിരിക്കുന്ന അപജയങ്ങളും ആ അപജയങ്ങൾ പരസ്പരം രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നതും അത് തെരുവ് യുദ്ധമായി മാറുന്നതുമെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം കണ്ടതാണ്. കൊല്ലത്തും കരുനാഗപ്പള്ളിയിലും പാലക്കാടും കാസർഗോഡും ആലപ്പുഴയിലും എന്തിനേറെ കണ്ണൂരിൽ വരെ പാർട്ടി വിഭാഗീയതയിലേക്ക് നീങ്ങുന്നു, പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നു, സി പി എം പിളർപ്പിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സി പി എമ്മിൻ്റെ അപജയങ്ങളെക്കുറിച്ച് പാണ്ഡ്യാല ഷാജി തുറന്നടിച്ചത്. ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ വക്താവായി വന്നിരുന്നു കൊണ്ട് ഒരു പ്രതിനിധി സംസാരിച്ചതിനെതിരെ സംസാരിക്കുകയായിരുന്നു പാണ്ഡ്യാല ഷാജി. പിണറായി വിജയൻ സാധാരണയായി പറയാറുണ്ട്, നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല, അതായത് പൊതുജനത്തിന് ഈ പാർട്ടിയെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്നാണ് പിണറായി വിജയൻ ഒരു പൊതുസമ്മേളനത്തിൽ പറഞ്ഞത്. ഈ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് പാണ്ഡ്യാല ഷാജി ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ വക്താവായി ചർച്ചയിൽ പങ്കെടുത്ത ആളുടെ മുഖമടച്ചടിക്കുന്ന രീതിയിൽ, അയാളെ വായടപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചു തുടങ്ങിയത്. ഈ പ്രസ്ഥാനം ഇന്ന് ചെന്നെത്താവുന്ന ഏറ്റവും വലിയ അപജയത്തിലാണ് ചെന്നെത്തി നിൽക്കുന്നത്.
കൊല്ലത്തും പരിസര പ്രദേശങ്ങളിലും ഉണ്ടായിരിക്കുന്ന സി പി എമ്മിന്റെ വക്താക്കൾ എന്ന് അവകാശപ്പെടുന്ന ആളുകൾ നടത്തിയിരിക്കുന്ന അഴിമതിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമോ എന്നാണ് പാണ്ഡ്യാല ഷാജി സി പി എമ്മിന്റെ പ്രതിനിധിയോട് ചോദിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ വാക്കുകൾ കടം കൊണ്ടുകൊണ്ട് തന്നെയാണ് പാണ്ഡ്യാല ഷാജി ഇങ്ങനെ ഇടതുപക്ഷ പ്രതിനിധിയുടെ വായടപ്പിച്ചത്. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ പാർട്ടിയെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്ന് പറഞ്ഞതുപോലെ കൊല്ലത്ത് സി പി എമ്മിനെ കുറിച്ചും കൊല്ലത്ത് സി പി എമ്മിൽ ഉണ്ടായിരിക്കുന്ന അപജയങ്ങളെക്കുറിച്ചും കൊല്ലത്ത് സി പി എമ്മിലെ പ്രാദേശിക നേതാക്കൾ ഉണ്ടാക്കിയിരിക്കുന്ന അഴിമതിയെക്കുറിച്ചും ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായ നിങ്ങൾക്ക് ഒരു ചുക്കും അറിയില്ല എന്നാണ് പാണ്ഡ്യാല ഷാജി ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയെ പൊളിച്ചടുക്കിക്കൊണ്ട് സംസാരിച്ചത്. പിണറായി വിജയൻ സമ്പാദിച്ചു കൂട്ടിയതും പിണറായി വിജയന്റെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയും കുടപിടിക്കുന്ന രീതിയിലാണ് കേരളത്തിലെ സി പി എം വക്താക്കളെല്ലാവരും പിണറായി വിജയനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നത് എന്നാണ് പാണ്ഡ്യാല ഷാജി പറഞ്ഞത്. സാധാരണക്കാരനിൽ നിന്നും കമ്മ്യൂണിസ്റ്റുകാരനിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരൻ പുലർത്തേണ്ട ചില നീതിന്യായ തത്വ സംഹിതകളുണ്ട്. അത് വ്യക്തിപരമായി പാലിക്കേണ്ടതാണ്. ആ വ്യക്തിപരമായി പാലിക്കപ്പെടുന്ന നീതിന്യായ തത്വസംഹിതകളും സംസ്കാരവുമാണ് മറ്റുള്ള ആളുകൾക്ക് മാതൃകയായി തീരേണ്ടത്. പിണറായി വിജയന് ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു സംസ്കാര ശുദ്ധിയുണ്ടോ, ഏതെങ്കിലും ഒരു ഗുണമുണ്ടോ എന്ന് തന്നെയാണ് പാണ്ഡ്യാല ഷാജി പറയാതെ പറഞ്ഞത്. എന്തായാലും ഈ മട്ടിന് പിണറായി വിജയൻ മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരളത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെയോ പ്രസിഡന്റിന്റെയോ സുരക്ഷ അവകാശപ്പെടാൻ തക്ക രീതിയിൽ പിണറായി വിജയൻ മുന്നോട്ട് പോകും. എക്കാലത്തും പോലീസിന്റെയും പട്ടാളത്തിന്റെയും സംരക്ഷണത്തോടു കൂടി പൊതുജനങ്ങളിൽ നിന്നും അകന്ന് യാത്ര ചെയ്യുവാനും ജീവിക്കുവാനുമാണ് പിണറായി വിജയൻ ശീലിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയും അങ്ങനെ തന്നെ പിണറായി വിജയൻ ശ്രമിക്കും. അതിനുവേണ്ടി പിണറായി വിജയൻ കേരളത്തിലെ പോലീസ് സംവിധാനങ്ങളെയും നീതിന്യായ സംവിധാനങ്ങളെയും ഉപയോഗിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് പിണറായി വിജയൻ തെരുവിൽ കൊല്ലപ്പെടും എന്നുള്ള ഒരു വാർത്ത സൃഷ്ടിച്ചുകൊണ്ട് രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും ഉപയുക്തമായ രീതിയിൽ, അല്ലെങ്കിൽ രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും നൽകിക്കൊണ്ടിരിക്കുന്ന ഇസഡ് പ്ലസ് കാറ്റഗറിയിലുള്ള സുരക്ഷ പിണറായി വിജയൻ ആവശ്യപ്പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ പാണ്ഡ്യാല ഷാജി ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് തുറന്നടിച്ചത്. ചാനൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പാണ്ഡ്യാല ഷാജി പറഞ്ഞ വാക്കുകളുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, പിന്നെ അദ്ദേഹം പറഞ്ഞ സംഭവത്തിനോടൊന്നും ഞാനൊരു സംഭവം പരാമർശിക്കുന്ന പോലെ അത് പര- പരാമർശിക്കപ്പെടുകയോ പരിഗണനാർഹമായ വിഷയങ്ങളുമല്ല. കാരണം കാലം വെളുത്ത് ഒരു വിവരവും അറിയാത്തൊരു പ്രൊഫസറാണത്. കാലം വെളുത്ത് ഒരു വിവരവും അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം ഇപ്പോഴും ഏതോ ലോകത്തിരുന്നു കൊണ്ട് എന്തെല്ലാം എന്തെല്ലാമോ ഇതേപോലെ ഇങ്ങനെ ക്ഷീരമല ആവർത്തനം നൂറ്റൊന്ന് പറഞ്ഞ പോലെ അങ്ങ് പറയുകയാണ്. തിരിച്ചറിയേണ്ടുന്നൊരു വിഷയം, ഈ പാർട്ടിക്കകത്ത് പരസ്യമായിട്ട് ഇങ്ങനെ മാ- ഇപ്പോഴല്ല ഇത് വന്നത്. ഇതിനേക്കാൾ ഗംഭീരമായി വന്നിരിക്കുന്ന സംഭവം എവിടെ ഉണ്ടായിരുന്നു എന്ന് പിന്നെ മിസ്റ്റർ ജയരാജൻ അറിയാമോ എന്ന് എനിക്കറിയില്ല എനിക്കറിയില്ല. സഖാ പുത്തലത്തുകാരാണ് സഖാ പുത്തലത്തുകാരാണ് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായിരിക്കുന്ന സഖാ പുത്തലത്തുകാരാണ് പെരുവഴിയിൽ തടഞ്ഞിരിക്കുന്ന പാർട്ടിയാണ് ഈ പാർട്ടി. അറിയാമോ നിങ്ങൾക്ക്? അറിയാമോ നിങ്ങൾക്ക്? ആ തടഞ്ഞ സ്ഥലം എവിടെയാണ് നിങ്ങൾക്ക് അറിയാമോ? അറിയാമോ? അത് പെരളശ്ശേരിയിലെ മൂന്ന് വരിക എന്ന് പറയുന്ന എ കെ ജിയുടെ വീട്ടിനടുത്താണ് തടഞ്ഞത്. അറിയാമോ നിങ്ങൾക്ക്? ഒരു വക ചരിത്രബോധം ഒന്നുമില്ലാതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന പാർട്ടി റിപ്പോർട്ടിംഗ് പറയാനല്ല ഒരു ഡിബേറ്റിനകത്ത് പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങൾ നൽകുന്ന സന്ദേശം എന്താണെന്നറിയോ? നിങ്ങൾ നിങ്ങളെ ഈ പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ സംഭവങ്ങളും ആധികാരികമായി ശരിയാണ് എന്ന് സ്ഥിരീകരിക്കുകയാണ്. നിങ്ങൾക്ക് ആരാണ് അതിന് അവകാശം തന്നിട്ടുള്ളത്? ആരാണ് നിങ്ങൾക്ക് അവകാശം തന്നിട്ടുള്ളത്? ഈ ജാഥ നടത്തിയിരിക്കുന്ന സ്ത്രീകൾ അവർ വിഡ്ഢികളാണോ? ആരെങ്കിലും പപ്പറ്റാണോ അവര്? അവർ നാളെ പാർട്ടിയിൽ ഉണ്ടാവുമോ ഇല്ലയോ എന്നല്ല, ബലി കൊടുക്കാൻ തീരുമാനിച്ചിറങ്ങുന്നവരാണ് അവര്. അവരാണ് പോരാളികൾ എന്ന് പറയുന്നത്. അതിന്റെ സങ്കടവും വേദനയും എന്താണെന്ന് നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാവുകയുമില്ല. Because you are not a fighter. നിങ്ങൾ ഫൈറ്റർ അല്ല, നിങ്ങളുടെ പാർട്ടിക്കാരനുമല്ല. ശരിക്ക് നിങ്ങളുടെ പാർട്ടി നിൽക്കുന്ന എന്താണെന്നറിയോ? നിങ്ങളുടെ എല്ലാവിധ പ്രൊഫഷണൽ സംഭവം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ആ പാർട്ടിയിൽ നിന്ന് കിട്ടാവുന്ന എന്തെങ്കിലും വലിയ വലിയ ഭാഗ്യങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവും. അത് നിങ്ങളെ മോഹിപ്പിക്കുകയും പ്രലോഭിപ്പിക്കുകയും ചെയ്യുന്നുണ്ടാവും. പക്ഷെ പാർട്ടിക്കകത്ത് നിൽക്കുന്ന ഒരു കേഡർ നിൽക്കുന്ന അങ്ങനെയല്ല, അങ്ങനെയല്ല. അതുകൊണ്ടാണ് ഞാനിത് പറയുമ്പോൾ വൈകാരികമായിട്ട് ഞാൻ പറയുന്നത്. ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, കേരള ചട്ടസ്ക്യൂ ആണ് ഈ മനുഷ്യൻ. കേരള ചട്ടസ്ക്യൂ, അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ മക്കൾ. ഞാൻ പറയട്ടെ, പ്രാക്കുള പ്രാക്കുളം ഈ പറയുന്ന പ്രാക്കുളത്തെ ലോക്കൽ കമ്മിറ്റി നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച എന്തായിരുന്നു മിസ്റ്റർ ജയരാജ്? ആ ലോക്കൽ കമ്മിറ്റി നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച എന്താണ്? മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മരുമകനും മുഖ്യമന്ത്രിയുടെ മകൾക്കുമെതിരായി നടന്നിരിക്കുന്ന അടിക്ക് സമാനമായ സമ്മേളനം സംഭവം നടന്നില്ലേ ആ ലോക്കൽ കമ്മിറ്റിക്കകത്ത്? ബേബിയുടെ സ്വന്തം എം എ ബേബിയുടെ സ്വന്തം ലോക്കൽ കമ്മിറ്റിക്കകത്ത് നടന്നില്ലേ? നിങ്ങളിത് ലോകകാര്യമൊന്നും അറിയില്ല എന്നാണ്. നിങ്ങൾ പത്ത് ലോക്കൽ സമ്മേളനങ്ങൾക്കകത്ത് ആറെണ്ണത്തിൽ അടിയാണ് നടന്നത് അവിടെ, ആറെണ്ണത്തിൽ അടിയാണ് നടന്നത്. ഞാൻ നേരത്തെ ഉന്നയിച്ചൊരു വിഷയമുണ്ടല്ലോ, ഈ പറയുന്ന കരുനാഗപ്പള്ളിയിലെ ബാറിന്റെ വിഷയം നിങ്ങൾക്കത് അറിയില്ലേ? നിങ്ങൾക്കത് അറിയില്ലേ? കൊല്ലം ടൗണിനകത്തെ ബാറിന്റെ വിഷയം നിങ്ങൾക്കറിയില്ലേ? അറിയില്ലേ നിങ്ങൾക്ക്? ആര്യങ്കാവ് ആര്യങ്കാവ് തെന്മല ഭാഗത്ത് വരാവുന്ന സ്പിരിറ്റ് ലോബിയെ കുറിച്ച് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്കറിയില്ലേ? ഒന്നും നിങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയോ? നിങ്ങൾക്ക് കൊല്ലം ജില്ലയിലെ പാർട്ടിയെ കുറിച്ച് ഒരു മണ്ണങ്കട്ട നിങ്ങൾക്കറിയില്ല എന്നാണ് അർത്ഥം. ഒരു മണ്ണങ്കട്ട നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്ക് ഇവിടെ തിരിച്ചറിയേണ്ട വിഷയം എന്താ അറിയോ? ഇവരെല്ലാവരും തന്നെ ആർഭാടപൂർണവും അതിന്റെ അതിന്റെ ഭാഗമായവരാവുന്ന പിന്നെ ആഭിചാരങ്ങളും ചെയ്യുമ്പോൾ, ഈ ആഭിചാരങ്ങളെല്ലാം ചെയ്യുമ്പോൾ ഞാൻ പിന്നെ ഈ പ്രൊഫസറോട് ഞാൻ ഒരു ഒരു ചെറിയ നിർദ്ദേശങ്ങളോട് ഞാൻ വെക്കുകയാണ്. ഏതാണ്ട് കുറച്ച് മുൻപ് ഒരു ചെറിയൊരു ആത്മകഥ പിന്നെ എസ് പി കാട്ടെ പിന്നെ അധികാരി ജി അധികാരി ഇവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ പുറത്തിറങ്ങി ഒരു ഒരു ചെറിയൊരു ചെറിയ വളരെ ചെറിയ ഒരു പിന്നെ ഒരു പാംപ്ലെറ്റ് പോലത്തുണ്ടാക്കുന്ന ഒരു ജീവരേഖയുണ്ട്. എ ബി പ്രധാന്റെ ജീവരേഖയാണത്. ആ എ ബി പ്രധാന ജീവരേഖക്കകത്ത് അവരെഴുതി വെച്ചിട്ട് സംഭവം എന്താ നിങ്ങൾ? മരിക്കുമ്പോൾ അയാളുടെ ഉച്ചത്ത് എന്താണെന്നറിയോ നിങ്ങൾ? ഉച്ചത്ത് എന്താണെന്നറിയോ നിങ്ങൾ? അദ്ദേഹം ധരിക്കാറുണ്ട്, പുറത്തു പോകുമ്പോൾ ധരിക്കാറുണ്ടായിരിക്കുന്ന ഒരു കോട്ട്, ഒരു പാൻറ്, ഒരു ബാഗ്, ഒരു ബാഗ്. ഇതാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം എന്ന്. അതാണ് ഇതാണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം. സി പി എമ്മിന്റെ മുൻ പോളിറ്റ് ബ്യൂറോ മെമ്പർ മുഖ്യമന്ത്രിയാക്കി നൃപൻ ചക്രവർത്തി മരിക്കുമ്പോൾ എന്താണ് അദ്ദേഹത്തിന്റെ സമ്പാദ്യം? അദ്ദേഹത്തിന്റെ സമ്പാദ്യം എന്താ? ഇട്ട ഷർട്ടും മുണ്ടും മാത്രമേ ഉള്ളൂ, പിന്നെ ഒന്നും മാത്രമേ, ഒന്നുമില്ല, വേറെ ഒന്നുമില്ല. നിങ്ങൾ ഈ പാർട്ടിയുടെ നേതാക്കന്മാരാക്കുന്ന കൊല്ലം ജില്ലയിലെ പാർട്ടി നേതാക്കന്മാരുടെ ഓരോ ആളെ എടുത്തു നോക്ക്, ഓരോ ആളെ നിങ്ങൾ എടുക്ക്, എടുത്തോ നിങ്ങൾ. ആടെ നിങ്ങൾ സഖാവ് എൻ എസ് കൊല്ലപ്പെട്ടു പോയിരിക്കുന്ന എൻ എസ്, ലോറി ഇടിച്ചിട്ട് കൊല്ലപ്പെട്ടിരിക്കുന്ന എൻ എസ്, എൻ എസ് സഖാവ് പി കെ ഗുരുദാസൻ ജീവിച്ചിരിക്കുന്നത് ഇപ്പോഴും. അതിനുശേഷം എണ്ണം പറഞ്ഞിരിക്കുന്ന ഒരു ജില്ലാ സെക്രട്ടറിയെ നിങ്ങൾക്ക് അവിടെ കൊണ്ടുവരാൻ കഴിയുമോ? കൊണ്ടുവന്നിട്ടുണ്ടോ അവിടെ? നിങ്ങൾ എന്നോടാണോ പറയുന്നത്? നിലവിലുള്ള ജില്ലാ സെക്രട്ടറിക്ക് അത് ഏറ്റവും ഗൗരവപരമായിരിക്കുന്ന ആരോ ഉന്നയിച്ചത്? ആരാണ് ആരാ ഉന്നയിച്ചത്? അതും ഒരു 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 പിന്നെ എൻ ജി ഒ യൂണിയനകത്ത് പെട്ടിരിക്കുന്ന സ്ത്രീയല്ലേ? അല്ലേ? അല്ലേ? ഒരു ട്രാൻസ്ഫർ വാങ്ങിക്കൊടുത്തതിന്റെ പിന്നെ അവരെ ശല്യം ചെയ്തതിന്റെ പേരിൽ ഏരിയ കമ്പനി കൊടുക്കുന്ന പരാതിയുടെ കോപ്പി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
നിങ്ങളുടെ ഒന്നും അറിയാ, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറ.
അനാവശ്യം പറയരുതിരുന്നുണ്ട്, അനാവശ്യം പറയരുത്, സൂക്ഷിച്ച് സംസാരിക്കണം.
പക്ഷേ ലോകത്തോട് നുണ വിളിച്ചു പറയ, ലോകത്തോട് നുണ വിളിച്ചു പറയരുത്.
പാണ്ഡ്യാല ഷാജി എല്ലിന് നാവില്ലെന്ന് പറഞ്ഞ എന്തും പറയരുത്. എല്ലിന് നാവില്ലെന്ന് പറഞ്ഞ എന്തും പറയരുത്.
ലോക ലോകത്തോട് ലോകത്തോട് നുണ വിളിച്ചു പറയരുത്.
പാണ്ഡ്യാല ഷാജി, പാണ്ഡ്യാല ഷാജി എന്തോ ഈ പറയുന്നത്? ഏത് ജില്ലാ സെക്രട്ടറിയുടെ കാര്യമാണ് താങ്കൾ പറയുന്നത്?
നാവിലില്ലാത്തതുകൊണ്ട് തന്നെ, നാവിലെല്ലുള്ളത് കൊണ്ട് തന്നെയാണ് പറയുന്നത്.
ഏത് ജില്ലാ സെക്രട്ടറിയുടെ കാര്യമാണ് താങ്കൾ പറയുന്നത്?
ഒരുപാട് ഒരുപടി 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 പരാതികൾ വിവിധങ്ങളായിരിക്കുന്ന ഘടകങ്ങൾക്ക് ഉന്നയിച്ചു എന്ന് ഈ സ്ത്രീകൾ പറയുന്ന സംഭവമാണ്.
ഏത് ജില്ലാ സെക്രട്ടറിയുടെ കാര്യമാണ് പറയുന്നത്?
ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന പരാതികൾക്ക് ഒരിക്കലും തന്നെ എന്തുണ്ടായിട്ടില്ലെന്നറിയോ?
ചുമ്മാ അതങ്ങ് വെറുതെ ഒരു തെളിവുമില്ലാതെ വെറുതെ ഇരുന്ന് ഇയാൾക്കെതിരെ കേസെടുക്കണം.
അതിൽ അതിനകത്ത് ഒരിക്കലും തന്നെ മാന്യമായിരിക്കുന്ന ഒരു പരിഹാര മാർഗം നിർദ്ദേശിക്കപ്പെട്ടിട്ടില്ല.
ഇയാൾക്ക് സമനില തെറ്റിയിരിക്കുകയാണ്.
ഈ മാർഗ ഈ പരിഹാര ഒന്ന് ഞാൻ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ അനങ്ങിയിട്ടില്ലല്ലോ,
പറയട്ടെ
ഇയാൾ
നിങ്ങൾ
പറയട്ടെ പറയാൻ അനുവദിക്കൂ.
സ്ക്രിപ്റ്റ് ലോബി അത് ഇത്
സംസാരിക്കുമ്പോൾ ഞാൻ അനങ്ങിയിട്ടില്ലല്ലോ. അതുകൊണ്ട്
ഡോക്ടർ ജയരാജ് പറയാൻ അനുവദിക്കൂ
എന്താ ഇത് വെള്ളരിക്കാൻ
സംഘടിത ഞാൻ എനിക്ക്
പ്ലീസ്.
പറ്റണോ?
പറഞ്ഞത് കേട്ട് പറഞ്ഞതിന് ശേഷം നിങ്ങൾ പറഞ്ഞോ പറഞ്ഞോ നിങ്ങൾ പറഞ്ഞോ.
അതെ, ഞാൻ വരാം, താങ്കളിലേക്ക് വരും.
ഒരാ ഒരാ ഒരാൾക്ക് പറയാൻ, അതായത് പറഞ്ഞത് നിങ്ങൾ ഇത്രയും ആന്റി ഡെമോക്രാറ്റിക് ആവില്ല, ഇത്രയും ആന്റി ഡെമോക്രാറ്റിക് എന്തിനാണ് ഇത്ര അസഹിഷ്ണുവാകുന്നത് നിങ്ങൾ? അവിടെ നിങ്ങളുടെ പാർട്ടിക്കകത്ത് കുഴപ്പമില്ലാതെ സ്ഥാപിക്കണം നിങ്ങളുടെ ഉത്തരവാദിത്തമായിരിക്കും. കുഴപ്പമുണ്ട് എന്ന് സമർത്ഥിക്കലല്ല എൻ്റെ പണി.
നുണ പറഞ്ഞുകൊണ്ടിരിക്കാ നിങ്ങള്.
ഞാൻ പറഞ്ഞത് പാർട്ടി ഇത്രമാത്രം അസംബന്ധമായ രീതിയിലേക്ക് വ്യതിചലിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. പിന്നെ നിങ്ങളെന്താ പറഞ്ഞേ, പിന്നെ സി പി ഐ എം, പിന്നെ സെയിം ഫോറം ഗ്രൂപ്പ്, പിന്നെ എം യു എന്നല്ലേ? ആ എം യു എന്ന് പറഞ്ഞ പാർട്ടി ഏതായിരുന്നു? യുണൈറ്റഡ് പാർട്ടി ഏതാണ്? ഏതാ പാർട്ടി അത്? ആ പാർട്ടി എന്ന് പറഞ്ഞത് പിന്നെ ബി ബി ചെറിയാനുണ്ടാക്കിയിരിക്കുന്ന പാർട്ടിയാണത്. നിങ്ങൾക്ക് അതിന് കിലോമീറ്റർ ദൂരത്തോളം നടക്കാനുള്ള ബൗദ്ധികമായ സംഭാവന കിട്ടോ? കേട്ടോ? ചുമ്മാ എന്തെങ്കിലും വിളിച്ചു പറയാനാണ് ഇതിനകത്ത് കയറിയിട്ട്. ബി ബി ചെറിയാനോ ബി ബി ചെറിയാനോ നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി, മുൻ പാർട്ടി സെക്രട്ടറി ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത്, ഏതോ ഒരു ചൊറിയാൻ വിളിച്ചതാ, ഏതോ ഒരു ചൊറിയാൻ. B B Cherian nuclear physics research നടത്തുമ്പോ എന്നറിയാം, അതിന്റെ കിലോമീറ്റർ ദൂരത്ത് അതിന്റെ ഒരു പാരഗ്രാഫ് പോലും വായിച്ചാൽ മനസ്സിലാവില്ല സാർ. ഇപ്പോഴും നിങ്ങളുടെ കേരളത്തിലെ ചീഫ് മിനിസ്റ്റർക്ക് മനസ്സിലാവില്ല. ഇപ്പോഴത്തെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദന് മനസ്സിലാവോ? അത് മനസ്സിലാവോ? ആളുകളുടെ ആളുകളുടെ ആളുകൾ സമനില തെറ്റിക്കാൻ വിധത്തിൽ പ്രകോപിതനാകുന്ന രീതിയിൽ സംസാരിപ്പിക്കുന്നതുകൊണ്ട് വിയോജിക്കാൻ നിങ്ങൾക്ക് എതിർക്കാം, അത് വേറെ വിഷയമാണ്. പക്ഷേ പാർട്ടിക്കകത്ത് കലാപം ചെയ്ത് പുറത്തു പോയിരിക്കുന്നവർ മുഴുവൻ തന്നെ അധമന്മാരും മോശക്കാരുമാണ് ചിത്രീകരിക്കുന്ന ഇടപാടുണ്ടല്ലോ. ആ ഇടപാടെന്നറിയോ? ഒരു ബ്യൂറോക്രാറ്റിന്റെ ലക്ഷണമാണത്. ഈ ബ്യൂറോക്രാറ്റുകളും പാർട്ടിക്കാരും ചേർന്നുണ്ടാക്കിയ പുതിയ വർഗമാണ് ബിലോ അഞ്ചിലാസ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യൂഗോസ്ലാവിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന ബിലോ അഞ്ചിലാസിക്കുന്ന ന്യൂ ക്ലാസ്. ഈ ന്യൂ ക്ലാസ് ആണ് ഈ കേരളത്തിലെ പാർട്ടിയെ മുച്ചൂടും നശിപ്പിച്ചത്. ആ നശിപ്പിച്ചതിന് അമരക്കാരനാരാണ്? അമരക്കാരൻ കേരള റെസ്ക്യൂ ആയിരിക്കുന്ന നിങ്ങളുടെ കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാണ്. ഇതാണ് എന്റെ ഇതാണ് എന്റെ പോയിന്റ് ഇതാണ് എന്റെ പോയിന്റ്. കൗണ്ടർ ചെയ്യാൻ പറ്റില്ല, കൗണ്ടർ ചെയ്യും. ചുമ്മാ എന്തെങ്കിലും എന്തെങ്കിലും പിടിച്ചു പറയാനാണ് നിങ്ങൾ.
Yes, Sreekumar sir, Sreekumar sir, അമ്പുകൊള്ളാത്ത നേതാക്കന്മാരില്ല.
ഒരു ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വിഷയത്തെ ജനാധിപത്യപരം എങ്ങനെയാണത്?
പാണ്ഡ്യാല ഷാജി ഞാൻ വരാം, പാണ്ഡ്യാല ഷാജി ഞാൻ വരാം, ഞാൻ വരാം, ഒരു നിമിഷം. ശ്രീകുമാർ സാർ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു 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 മിനിറ്റ് ഒരു
പറഞ്ഞോ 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 പറഞ്ഞോ. യെസ്,
ഒറ്റ മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഇതിൽ ഞാൻ ഇതിൽ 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 മറ്റൊരു ഉദാഹരണം ഒറ്റ ഉദാഹരണം സി പി ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുന്ന സഖാവ് പന്ന്യൻ സഖാവ് പന്ന്യൻ സഖാവ് പന്ന്യൻ എന്ന പാർട്ടി സംസ്ഥാന സെക്രട്ടറി എന്ന സെൻട്രൽ കമ്മിറ്റിയിൽ നിൽക്കുന്ന പിന്നെ സെൻട്രൽ സെക്രട്ടറിയിൽ നിൽക്കുന്ന കാലമാണ്. പന്ന്യൻ ഒരാളൊരു വാച്ച് കൊടുത്തു, ഒരു ഗൗരവമുള്ളൊരു വാച്ച് കൊടുത്തു. ഈ വാച്ച് കെട്ടിയിട്ട് നടക്കുമ്പോൾ സഖാവ് വെളിയം ഈ സംഭവം കണ്ടു. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ അത്യാവശ്യം പാർട്ടി സി പി എന്റെ സഖാക്കളുണ്ട്, മറ്റാർക്കെയുണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്താ പറഞ്ഞാൽ പിന്നെ പാർട്ടി ഓഫീസിലേക്ക് പിന്നെ വെളിയം പോയി. കുറെ കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും പിന്നെ പിന്നെ പന്നിന് ചെന്നു. പന്നിന് ചെന്ന് കഴിഞ്ഞാൽ അവിടെ മുറിയിലാണ് ഇരുന്ന് കഴിഞ്ഞപ്പോൾ വെളിയം പന്നിനെ വിളിച്ചു. പന്നിനെ പന്നിന്നല്ല വിളിക്കുന്നത്, വെളിയം വെളിയം എങ്ങനെ വിളിക്കാം, പേര് വിളിക്കാം, രവി ഒന്നിങ്ങോട്ട് വരണമെന്ന് തോന്നുന്നു. പന്നിൻ രവിയായിട്ട് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ വെളിയത്തിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. ചെന്നിട്ട് വഴി വെളിയം പറഞ്ഞത് എന്താണെന്നറിയോ? ഈ വാച്ച് ഗംഭീരമായ വാച്ചാണ്, അത് കാശ് കൊടുത്ത് വാങ്ങാനുള്ള പിന്നെ പൈസ ഒന്നും പിന്നെ തൻ്റെ കയ്യിലില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഇത്രയും ഗൗരവമുള്ള ഒരു വാച്ച് നിങ്ങൾ കെട്ടുമ്പോഴോ പാർട്ടി സഖാക്കൾ എന്ത് കരുതുമെന്ന് ഒന്ന് അന്വേഷിക്കണം, ഒന്ന് ആലോചിക്കണം. ഇത്രേ പറ ഇത്രേ പറഞ്ഞുള്ളൂ. പന്ന്യൻ ഇന്നും വാച്ച് കെട്ടിയിട്ടില്ല മിസ്റ്റർ ജയരാജ്, ഇന്നും വാച്ച് കെട്ടിയിട്ടില്ല. അറിയോ? ഒരു കേഡറെ രൂപപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ഒരു കേഡറെ അനാസക്തനാക്കുന്നത് എങ്ങനെയാണ്?
പന്നി മുടിയും മുറിച്ചിട്ടില്ല.
ഒരു കേഡറെ ഫൈറ്ററാക്കുന്നത് എങ്ങനെയാണ്? ഒരു കേഡറെ ധാർമ്മിക ബോധത്തെ ഉയർത്തുന്നത് എങ്ങനെയാണ്? ഇതാണ് അടിസ്ഥാനപരമായ വിഷയം. ഇതാണ് അടിസ്ഥാനപരമായിരിക്കുന്ന വിഷയം. ഇത് മനസ്സിലാവണമെങ്കിൽ എന്ത് വേണമെന്നറിയോ? മനസ്സിലാവണമെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ഹൃദയത്തിൽ നെഞ്ചിൽ തൊട്ടണം, ധാർമ്മികതയിൽ തൊടണം. ഈ ധാർമ്മികതയെ തൊടാൻ കഴിയാതെ ഒന്നുമല്ല. നമുക്കെന്താണ്, നമുക്ക് വേറെ കാട്ടിലെ മരം തേവരുടെയാനാ വലിയടാ വലി. ഈ വലിയടാ വലി എന്ന് പറയുമ്പോഴാണ് ഈ കണ്ണൂർ ജില്ലയിലെ കെ ബി ടി നാൽപ്പത്തേഴ് അമ്പത്തേഴ് കെ ബി ടി നാൽപ്പത്തേഴ് അമ്പത്തേഴ് സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയുടെ കാറാണ്. ആ കാറിൽ ഈ ഈ ഈ പറയുന്ന മുഖ്യമന്ത്രി ആർ എസ് എസ്കാർ വരുന്നത് വെച്ച് ഒരു തവണ കയറിയതാണ്. പിന്നീട് മരിക്കുന്ന ഈ പറയുന്ന ഘട്ടം വരെ അയാൾ ഇറങ്ങിയിട്ടില്ല. അപ്പൊ എന്തായി? അപ്പൊ പാർട്ടിയുടെ സംരക്ഷണമായിരുന്നു. പിന്നീടോ പിന്നീട് എന്തായി? ഇപ്പൊ സംസ്ഥാന സർക്കാരിന്റെ സംരക്ഷണം. ഇനി നാളെ അയാൾക്ക് എന്ത് വേണം? ഇന്ത്യൻ പ്രധാനമന്ത്രി സെറ്റ് കാറ്റഗറിയുടെ അമിത്ഷാ സെറ്റ് കാറ്റഗറിയിലേക്ക് വിടുന്ന ഒരവസ്ഥ അയാൾ ഇതിന്റെ മേലിൽ അയാൾ ഉണ്ടാക്കാൻ പോവുകയാണ് മിസ്റ്റർ ജയരാജ്. ഇതിന്റെ മേലെ ഉണ്ടാക്കാൻ പോവുകയാണ്. അത് എഴുതി കൊടുക്കാവുന്ന ആരുണ്ടാവുന്ന ഡി ജി പിമാരും ഈ കേരളത്തിൽ ഉണ്ടായിരിക്കും, ഡി ജി പിമാരും ഉണ്ടായിരിക്കും. അത് വേണം ഇയാൾക്ക്. ഇല്ലെങ്കിൽ കേരളത്തിലെ തെരുവോരത്ത് വെച്ച് ഇയാൾ ആക്രമിക്കപ്പെടുമെന്ന് ആരെഴുതും പുറത്തു പറയില്ല. പകരം അത് ഇന്റലിജൻസിന് റിപ്പോർട്ടാക്കി വ്യാഖ്യാനിക്കുകയും ഇതിനേക്കാൾ ആർഭാടപൂർണ്ണമായി യാത്ര ചെയ്യുകയും ചെയ്യും. അപ്പോഴും നിങ്ങൾ പറയണം ഇത് എവിടുത്തെ പ്രതിഭാസമാണ്, ഇത് ഓച്ചിറയിലെ പ്രതിഭാസമാണെന്ന് പറയണം. ഇത് ഓച്ചിറയിലെ പ്രതിഭാസമല്ല, ഇത് പാർട്ടി മുടിഞ്ഞ് അതിൻ്റെ ആത്മനാശത്തിലേക്കുള്ള യാത്രയിൽ, അതിൻ്റെ ആത്മീയമായിരിക്കുന്ന നാശ ആത്മീയ യാത്രയിലേക്ക് നാശത്തിന്റെ യാത്രയിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ തവിട് പൊടിയലാവലാണ്. ഈ തവിട് പൊടിയുണ്ടാക്കുന്ന യാത്രയുടെ ആരംഭം കുറിച്ചിട്ടേയുള്ളൂ. അതുകൊണ്ട് ഒറ്റ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഒരു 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 വരി കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. അതുകൊണ്ട് ചേട്ടസ്ക്യൂവിനും ചേട്ടസ്ക്യൂവിന്റെ ഭാര്യയും എവിടെയാണുള്ളത് എന്ന് ഇപ്പോൾ പറഞ്ഞിട്ടില്ല, ഇപ്പോൾ പറഞ്ഞിട്ടില്ല. ജനം തൂക്കി ജനം തൂക്കി എറിഞ്ഞതാണ്. ഈ എറിഞ്ഞവരെ കടലിൽ എറിഞ്ഞിട്ട് ആ രണ്ട് ബോഡിയും ഇന്നേ അവരെ കരതൊട്ടിട്ടില്ല മിസ്റ്റർ ജയരാജ്, ഇന്നേ അവരെ കരതൊട്ടിട്ടില്ല, ഇന്നേ അവരെ കരതൊട്ടില്ല. അതുകൊണ്ട് കാലം ചരിത്രവും ബാക്കിയുണ്ടെങ്കിൽ, കാലവും ചരിത്രവും ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ഓച്ചിറയിലെ പ്രതിഭാസമല്ലേ ഇത്? പതിനാല് ജില്ലകളിലെയും പാർട്ടിയെ ഈ പാർട്ടിയെ പിടിച്ചു കുലുക്കും ഈ സാധനം. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കുറിച്ച് കുറിച്ച് വെച്ചോ നിങ്ങൾ. That is what is going to happen. ഇത് മാത്രമാണ് ഇപ്പം പ്രാഥമികമായ റൗണ്ടിൽ മിസ്റ്റർ നമ്പ്യാർ.